നമസ്തേ ബച്ചോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിറ്റ് 1-ലെ മൂന്നാമത്തെ പാഠഭാഗമായ റെയിൻ ബസേരേമേ. പാഠത്തിൻ്റെ പേരാണ് റെയിൻ ബസേരേമേ. ഇതിൻ്റെ റൈറ്റർ, ഇതെഴുതിയ ആൾ അമൃത്ലാൽ വേഗഡാണ്. ഇതൊരു യാത്രാ വൃത്താണ്, ട്രാവലോഗാണ്. പാഠത്തിൻ്റെ പേരാണ് റെയിൻ ബസേരേമേ. പാഠം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് അമൃത്ലാൽ വേഗഡിനെ കുറിച്ചൊന്ന് നോക്കാം. അമൃത്ലാൽ വേഗഡ് കാ ജന്മ മധ്യപ്രദേശ് മേം ഹുവ. അപ്പം എന്താണ് അമൃത്ലാൽ വേഗഡിൻ്റെ ജന്മം എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഉന്നോനെ 1948 से 1953 तक शांति നികേതൻ में കലാ കാ അധ്യയൻ കിയ. അദ്ദേഹം ഈ ഒരു ഇയറിൽ അവിടെ കലയൊക്കെ പഠിച്ചു. വേ നർമ്മദ വ്രതി ചിത്രകാർ ഓർ ലേഖക് ഹെ. അദ്ദേഹം ചിത്രകാരും ലേഖകനും റൈറ്ററുമാണ്. മധ്യപ്രദേശ് ശാസൻ കെ സംസ്കൃതി വിഭാഗ് ദ്വാരാ രാഷ്ട്രീയ ശരത് ജോഷി സമ്മാൻ, കേന്ദ്ര സർക്കാർ ദ്വാരാ മഹാപണ്ഡിത് രാഹുൽ സാങ്കൃത്യായൻ പുരസ്കാർ, വിദ്യാനിവാസ് മിശ്ര സ്മൃതി സമ്മാൻ ആദി സേ വേ പുരസ്കൃതയെ. അപ്പം ഇത്രയും പുരസ്കാരങ്ങൾ, സമ്മാനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സൗന്ദര്യ കി നദി നർമ്മദ, അമൃതസ്യ നർമ്മദ, തീരെ തീരെ നർമ്മദ ആദി ഉൻകി പ്രസിദ്ധ രചനായും ഹെ. അപ്പം ഈ മൂന്ന് പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ രചനകൾ. അദ്ദേഹത്തിൻ്റെ ചിത്രത്തിന് താഴെ ജന്മ 3 ഒക്ടോബർ 1928 മൃത്യു 6 ജൂലൈ 2018 ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് പോവുക. അതുപോലെ തന്നെ ചാപ്റ്ററിലോട്ട് കടക്കുന്ന സമയത്ത് ചാപ്റ്ററിൻ്റെ പേരിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അതുകൂടി നമുക്കൊന്ന് വായിക്കാം. നോക്കാം. തീരെ തീരെ നർമ്മദ അമൃത്ലാൽ വേഗഡിക്കി നർമ്മദ പദയാത്രാവും കാ വൃത്താന്ത് ഹെ. അപ്പം നർമ്മദയിലെ പദയാത്രകളുടെയൊക്കെ ഒരു വൃത്താന്തമാണ് ഏത്? തീരെ തീരെ നർമ്മദ എന്നുള്ളത്. പ്രഥം പദയാത്ര ഉനോനെ അപ്പിനെ 50 സാൽ കി ആയു മേ 1977 में की और अंतिम 2009 में. അപ്പം എന്താണ്, അദ്ദേഹത്തിൻ്റെ 50 വയസ്സിൽ അദ്ദേഹം 1977 അതുപോലെ തന്നെ 2009 ആ പദയാത്രയൊക്കെ നടത്തിയത്. ഇൻ 33 വർഷോം കെ ദൗരാൻ, ഈ 33 വർഷത്തിൻ്റെ ഇടയിൽ की गई करीब 4000 കിലോമീറ്റർ की പദയാത്രാവും കാ വൃത്താന്ത് ഹെ. അപ്പം എന്താണ്, ഒരു ഏകദേശം കരീബ് ഒരു ഏകദേശം ഒരു 4000 സോറി ഒരു 4000 കിലോമീറ്റർ. അപ്പം അദ്ദേഹം എന്താണ്, ഈ പദയാത്ര എന്ന് പറഞ്ഞാൽ കാൽനടയായിട്ട് യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ 4000 കിലോമീറ്റർ യാത്ര ചെയ്തു. തീരെ തീരെ നർമ്മദ ഇസ് സിൽസിലേമേ അപ്പിനെ സഹായക് ചോട്ടു കെ സാത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായിയായ ചോട്ടുവിൻ്റെ കൂടെയാണ് ഈ യാത്രകളൊക്കെ. 11 അക്ടൂബർ 1996 में, സോറി 11 അക്ടോബർ 1997 ആണ് കേട്ടോ, 96 അല്ല, 1997 को की गई പദയാത്ര കോ അനുഭവ യഹാം ദിയേ ഗയേ ഹെ. അങ്ങനെ 11 ഒക്ടോബർ 1997 നടന്ന പദയാത്രയുടെ ഒരു ചെറിയൊരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. ഏതിലെ? റെയിൻ ബസേരേമേ. അപ്പോൾ പാടുക്കാ നാം ഹെ റെയിൻ ബസേരേമേ. അപ്പോൾ റെയിൻ ബസേരെ എന്ന് പറഞ്ഞാൽ രാത്ത് ബിത്താനേക്ക സ്ഥാനാണ്. അപ്പം നമുക്ക് രാത്രി സമയം ചെലവഴിക്കാനുള്ള ഒരു സ്ഥലം, ഒരു വിശ്രമ സ്ഥലം, ഒരു ഷെഡ്, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ റെയിൻ ബസേര എന്ന് പറഞ്ഞാൽ ഒരു രാത്രി നമുക്കെന്താണ് ഒരു റെസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരു സമയം ചിലവഴിക്കാനുള്ള ഒരു സ്ഥലത്തിനെയാണ് എന്ത് പറയുന്നത്? റെയിൻ ബസേര എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് പാഠത്തിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് പാഠഭാഗത്തിലോട്ട് കടക്കാം.
രാത് കോ തോടി there K ലിയേ, രാത് കോ തോടി there K ലിയേ may ബാഹർ നിക്കൽ ആയ. എന്താണ്? രാത്രി ഒരു കുറച്ച് സമയത്തേക്ക്, ദേർ സമയം, ബാഹർ പുറത്ത്, പുറത്തേക്ക് ഞാൻ വന്നു. ഓർ ആകാശ് തലേ ബൈട്ട് ഗയ. അപ്പം എന്താണ്? ഞാൻ ആകാശത്തിന് താഴെ കുറച്ച് നേരം എന്താണ് ഒന്ന് ഇരിക്കാൻ വേണ്ടി, വിശ്രമിക്കാൻ വേണ്ടി ഞാൻ എന്താണ് പുറത്തോട്ട് വന്നു. താരെ ഐസേ ലഗ് രഹേ തേ, നക്ഷത്രങ്ങളൊക്കെ എങ്ങനെ തോന്നി? മാനോ കിസീനെ ആകാശമേം സഫേദ് തിൽ ബിഖേർ ദിയേ ഹോ. ആകാശത്തിൽ എന്താണ് സഫേദ് വെളുത്ത, തില്ലെന്ന് പറഞ്ഞാൽ എള്ളാണ്. അപ്പോൾ ആകാശത്ത് വെളുത്ത എള്ള്, ബിഖരെ എന്ന് പറഞ്ഞാൽ വിതറുക, അല്ലെങ്കിൽ ആകാശത്ത് എള്ളിങ്ങനെ സ്പ്രെഡായതുപോലെ വിതറിയ പോലെ തോന്നി. എന്താണ് അപ്പോൾ ആകാശത്ത് എള്ള് വിതറിയ പോലെ എന്താണ് തോന്നിയത്? നക്ഷത്രം. അപ്പം നക്ഷത്രം എന്താണ് ആകാശത്ത് ഇങ്ങനെ മിന്നി നിൽക്കുകയാണ്. അപ്പം അത് നക്ഷത്രം ഇങ്ങനെ വ്യാപിച്ച് സ്പ്രെഡായി കിടക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്താണ് തോന്നിയത്? എള്ള് വിതച്ച പോലെ, സ്പ്രെഡ് ചെയ്തതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. ചാന്ദ് നഹീഥ, നിലാവ് ഉണ്ടായിരുന്നില്ല. ഇസിലിയെ താരേ ഖുൽക്കർ സാമിനെ ആഖയെ. അതുകൊണ്ട് എന്താണ് നക്ഷത്രങ്ങളെയൊക്കെ നല്ല തെളിഞ്ഞ് കാണാമായിരുന്നു. സൂരജ് ചൽത്താ ഹേ അഖേല, സൂര്യൻ എന്താണ് തന്നെ പോവുകയാണ്. താരേ ചൽത്തേ ഹേ ജമാഅത്ത് മേം, നക്ഷത്രങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? ഒറ്റയ്ക്കാണോ? അല്ല. ജമാഅത്ത് മേം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൾ എന്നാണ് മീന്. ദൾ എന്ന് പറഞ്ഞാൽ മീനിങ്, ദൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രൂപ്പാണ് അല്ലേ? അപ്പോൾ കൂട്ടം. നക്ഷത്രങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? കൂട്ടമായിട്ടാണ് പോകുന്നത്. അമാവാസിക്ക് രാത് കോ താരോം കാ ഭണ്ഡാര ബർത്താ ഹേ. അപ്പം എന്താണ് ഈ അമാവാസി രാത്രികളിലൊക്കെ ഈ താരോം നക്ഷത്രങ്ങൾ, ഭണ്ഡാര എന്ന് പറഞ്ഞ കൂട്ടം, നക്ഷത്രങ്ങളുടെ കൂട്ടത്തെ എന്താണ് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ദിന കാ ആകാശ് ഹേ ഉസ് ഓഫ് ലോഡ്, രാത് കാ ആകാശ് ഹേ ഹൗസ് ഓഫ് കോമൺസ്. അതായത് ദിനക ആകാശ്, പകലിലെ ആകാശത്തെ എന്താണ് പറയുന്നത്? ഹൗസ് ഓഫ് ലോഡ് എന്നാണ് പറയുന്നത്. അതായത് ദൈവത്തിന്റെ എന്താണ് വീട് എന്ന രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് രാത്ക ആകാശം എന്താണ്? House of Commons. അപ്പം എന്താണ് രാത്രിയിലെ ആകാശം? കോമൺസ് എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളത് എന്നാവും ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ പകൽ സമയത്തുള്ള ആകാശം ദൈവത്തിന് വേണ്ടിയും രാത്രി സമയത്തുള്ള ആകാശം എന്ന് പറയുന്നത് എന്താണ്? രാത്രി ആകാശത്തിൽ എന്താണ്? താരേനെ കാണാം അല്ലേ, നിലാവ്, ചാന്ത് ഉണ്ടാവും അല്ലേ, അപ്പോൾ മേഘങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ രാത്രി ആകാശത്തുണ്ടാവും. അപ്പോൾ അവരൊക്കെ ആകാശത്തെ ആശ്രയിക്കുന്നുണ്ട് എന്ന ഒരു രീതിയിലാണ് ഇവിടെ പറയുന്നത്. അടുത്ത പേജിൽ സുബഹ് ആകെ ബഠേ. അപ്പം എന്താണ്? രാവിലെ ആയി. അപ്പം എന്താണ്? സുബഹ് ആകെ ബഡേ. അപ്പം എന്താണ്? രാവിലെ ആയി. പകടണ്ടി ഏക്കായക് ഗത്രാനക്ക് ഹോഗി. പകടണ്ടി എന്ന് പറഞ്ഞാൽ ഒറ്റയടി പാതയാണ്, ഒരു നാരോ പാത്ത് വേ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പകടണ്ടി ഏക്കായേക്ക് എന്ന് പറഞ്ഞാൽ സഡൻലി, പെട്ടെന്ന്. ഖത്തരാനക്ക് ഹോഗി എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായി, ഡേഞ്ചറസ് ആയി തോന്നി. ജറാ ചൂക്കെ ഓർ സീതേ പാനിമേ. അപ്പം എന്താ ജറാ ചൂക്കെ എന്ന് പറഞ്ഞാൽ, ചൂക്ക് എന്ന് പറഞ്ഞാൽ ഗൽത്തി, റോങ് ആയിട്ട്, നമ്മളിങ്ങനെ ശരിയായ രീതിയിലല്ല നടന്നതെങ്കിൽ, തെറ്റായ രീതിയിലാണ് നടന്നതെങ്കിൽ എന്താണ്? സീതേ പാനിമേ, നേരെ വെള്ളത്തിൽ വീഴും. അടുത്ത വരി പത്തലി ഹോത്തേ ഹോത്തേ വഹ് ലുപ്ത് ഹോഗയി. അപ്പം എന്താണ് പത്തലി എന്ന് പറഞ്ഞാൽ വളരെ നേർത്ത ആ ഒരു വഴിയായതുകൊണ്ട് എന്താണ് അവിടെ അതെന്താണ് അത് ലുപ്ത് ഹോഗയി, അതിനെ കാണാതായി, അപ്രത്യക്ഷമായി. ഘടി ചടായി ചടുക്കർ മുഷ്കിൽ സേ ഊപ്പറായി. ഘടി ചടായി എന്ന് പറഞ്ഞാൽ, ചടായി എന്ന് പറഞ്ഞാൽ കയറ്റം. അപ്പം എന്താണ് ഈ കയറ്റവും ഒക്കെ വളരെ മുഷ്കിൽ, ബുദ്ധിമുട്ടായിട്ടാണ് ഈ കയറ്റമൊക്കെ കയറിയത്. ലേക്കിൻ ഊപ്പർന ഗഡ്വാഡ് ഥി. അപ്പം എന്താണ് മുകളിൽ പോയപ്പോൾ ഗഡ്വാഡ് എന്ന് പറഞ്ഞാൽ അപ്പം എന്താണ് ഗഡി ചടായി ചടുക്കർ മുഷ്കിൽ സേ ഊപ്പറായി, വളരെ ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് എന്താണ് കയറ്റമൊക്കെ കയറിയിട്ടാണ് മുകളിലെത്തിയത്. ലേക്കിൻ ഊപ്പർന ഗഡ്വാഡ് ഥി. അപ്പം എന്താണ് മുകളിൽ പിന്നീട് അങ്ങോട്ടുള്ള റോഡൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ ബുദ്ധിമുട്ടുള്ള വഴികളിലൂടെയാണ് അവർ സഞ്ചരിച്ചിരുന്നത്. ന പകടണ്ടി ഓർ ബാദൽ ഥേ കി ഹമേ ലഗാത്തർ ധംകാ രഹേ ഥേ. അപ്പം എന്താണ് അവർക്ക് പിന്നീട് അങ്ങോട്ട് ഒരു പകടണ്ടി നേരത്തെ പറഞ്ഞു ഒറ്റയടി പാത അല്ലേ, അപ്പോൾ അതും അങ്ങനെ ഒരു വഴിയും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് അവർക്ക് എന്താണ്, അവർക്ക് പിന്നീട് അങ്ങോട്ട് എന്താണ് ഭയമാണ് തോന്നിയത്. വേ സിമട്കർ ഘനെ കാലെ മേഘോമേം പരിവർത്തിത് ഹോ രഹേ തേ. അപ്പം എന്താണ് തെന്നി നീങ്ങുന്ന കറുത്ത ഇരുണ്ട മേഘങ്ങളെ അവർക്ക് കാണാൻ കഴിഞ്ഞു. കബീ ഭി ബരസ് സക്തേ ഥേ. അപ്പോൾ ഒരു മഴ പെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. കഹി ഏക് ആദ്മി തക് നസർ നഹി ആ രഹാ താ. ഒരു മനുഷ്യനെ പോലും അവിടെ കാണാൻ കഴിഞ്ഞില്ല. നസർ എന്ന് പറഞ്ഞാൽ ദൃഷ്ടി, നോട്ടം എന്നൊക്കെയാണ്. കിസി തരഹ് പത്തോട പഹുഞ്ചെ. അപ്പം എങ്ങനെയൊക്കെയോ അവർ പത്തോടയിൽ എത്തി എന്നാണ് പറയുന്നത്. റോസ് കി അപേക്ഷ ആജ് ഹം ആധാ he ചൽ പായേ ഥേ, ലേക്കിൻ പാനി കെ ഡർ സെ ഇസി ഗാവ് മേ റുക്ന പടാ. അപ്പോൾ എന്താ പറയുന്നത്? റോസ് കി അപേക്ഷ ആജ് ഹം ആധാ he ചൽ പായേ ഥേ. അപ്പോൾ ഡെയിലി അല്ലെങ്കിൽ അവർക്ക് എന്നത്തെയും പോലെ എന്താണ്, പകുതി ദൂരമാണ് അവർക്ക് നടക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ സാധാരണ അവർക്ക് എന്താണ്, അതിൽ കൂടുതൽ നടക്കാൻ കഴിയും. പക്ഷെ ഇന്നെന്താണ്, അവർക്ക് അത്ര നടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലേക്കിൻ പാനി കെ ഡർ സെ ഇസി ഗാവ് മേ റുക്ന പട. അപ്പോൾ അവർക്ക് എന്താണ്, വെള്ളത്തെ ഭയന്ന് ഈ ഗ്രാമത്തിൽ തന്നെ താമസിക്കേണ്ടി വന്നു, നിൽക്കേണ്ടി വന്നു, സ്റ്റേ ചെയ്യേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അടുത്ത പാരഗ്രാഫ്, കുച്ച് ലോഗോനെ മിൽക്കർ ഗാവ് മേ ഏക് മന്ദിർ ബൻവായ. അപ്പം എന്താണ് ബൻവായ ഹേ? അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ചേർന്ന് എന്താണ്, ഗ്രാമത്തിൽ ഒരു മന്ദിരം, ക്ഷേത്ര നിർമ്മിച്ചു, ക്ഷേത്രം. അഭി മൂർത്തി കി സ്ഥാപന നഹി ഹുയി ഹേ. അപ്പം എന്താണ്, അവിടെ ഒരു മൂർത്തി ഒന്നും എന്താണ് ഒരു രൂപമൊന്നും അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നില്ല. മന്ദിർ കെ ബരാമദേ മേം ലോഹേ കാ ജാലിവാല ദർവാസ ഹേ. അപ്പം എന്താണ്, ഈ മന്ദിറിന്റെ, ഈ അമ്പലത്തിന്റെ ബരാമദയിൽ തന്നെ എന്താണ് ഉണ്ടായിരുന്നത്? ജാലിവാല ദർവാസ എന്ന് പറഞ്ഞാൽ, ലോഹേക്ക എന്ന് പറഞ്ഞാൽ ഇരുമ്പ് കൊണ്ടുള്ള, ജാലിവാല ദർവാസ എന്ന് പറഞ്ഞാൽ അഴികളുള്ള വാതിലുണ്ടായിരുന്നു. മന്ദിർ കി ദേഖ് രേഖ് കർണേ വാലെ ഗ്രാമീണിനെ ഉസേ ഹമാരെ ലിയെ ഖോൽ ദിയ. അപ്പം ക്ഷേത്രങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരു ഗ്രാമീണൻ, ഗ്രാമത്തിലുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ആ ഗേറ്റ് അല്ലെങ്കിൽ ആ വാതിൽ തുറന്നു കൊടുത്തു. ആജ് യഹി ബറാംദ ഹമാര റെയിൻ ബസേരാ ഹെ. അപ്പം എന്താണ്, ഇന്ന് ഇത് ഈ വരാന്തയാണ് എന്ത്, നമ്മുടെ രാത്രി തങ്ങാനുള്ള ഒരിടം, ഒരു പാർപ്പിടം അല്ലെങ്കിൽ രാത്രി തങ്ങാനുള്ള ഒരു സേഫായിട്ടുള്ളൊരു സ്ഥലമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പാനി ലാനെ കേലിയെ ബാൾട്ടി ദി. അപ്പം എന്താണ്, വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ബാൾട്ടി ബക്കറ്റ് കൊടുത്തു. ഫർഷ് പർ ബിച്ചാനെ കേലിയേക്ക് ബഹൂത്ത് ബടി ദരീതി. ഫർഷ് എന്ന് പറഞ്ഞാൽ നിലം, ഫ്ലോറിൽ വിരിക്കാൻ, നിലത്ത് വിരിക്കാൻ, ബിച്ചാന വിരിക്കാൻ എന്താണ്, ഏക്ക് ബഹൂത്ത് ബടി ഒരു വലിയ ദരീതി, ഒരു പരവതാനി പോലെ കാർപ്പറ്റ് പോലെ ഒരു ഇതെന്താണ് അവർക്ക് കൊടുത്തു. സദാവ്രത് കേലിയെ ബി പൂച്ച ലേക്കിൻ വഹ് ഹമാരെ പാസ് പര്യാപ്ത് ഥ. അപ്പം എന്താണ്, സദാവ്രത് കേലിയെ ഭി പൂച്ച എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ് മൂല്യങ്ങൾ അല്ലെങ്കിൽ പൈസയൊന്നും നൽകാതെ തന്നെ അവർക്ക് ഒരു ഭക്ഷണം അവിടെ നിന്ന് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഭക്ഷണത്തിനെയാണ് എന്ത്, സദാവ്രത് എന്ന് പറയുന്നത്.
അപ്പം എന്താണ് അവർ ഫുഡ് സദാവ്രത് എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലേക്കിൻ വഹ ഹമാരെ പാസ് പര്യാപ്തത. അപ്പം എന്താണ് അത് അന്ന് അവരുടെ കയ്യിൽ എന്താണ് പര്യാപ്തവുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് ഈ വരിയിൽ പറയുന്നത്? സദാവ്രത് കെ ലിയേ ഭി പൂച്ച ലേക്കിൻ വഹ ഹമാരെ പാസ് പര്യാപ്തത. അപ്പം എന്താണ് ഈ വഴിയാത്രക്കാർക്കും ഈ പാവപ്പെട്ടവർക്കും ഒക്കെ ഈ സദാവ്രത് അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അത് അവർക്ക് എന്തായിരുന്നു? അവർക്കും അത് എന്താണ് മതിയായിരുന്നു. അവരെ സംബന്ധിച്ച് അവർക്കത് മതിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമൊന്ന് നന്നായിട്ട് നോക്കുക. വരുന്ന ക്ലാസ്സുകളിൽ, അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം. ധന്യവാദ്.